Bobby Chemmanur international ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
നാടെങ്ങും മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനെ അനുസ്മരിച്ചു. കൊപ്പത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന സർവകക്ഷി അനുശോചന യോഗം D C C general secretary Kammukutty Edathol ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കൊപ്പം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊപ്പത്ത് മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചത്. D C C general secretary Kammukutty Edathol അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു.
പല പ്രധാനമന്ത്രിമാർ രാജ്യം ഭരിച്ചിട്ടുണ്ട്. നാട്ടിലെ ഏറെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ മൻമോഹൻ സിംഗ് ചെയ്ത ചെയ്തതുപോലെ താഴെ തട്ട് ജനങ്ങളെ ഉണർത്തിക്കൊണ്ടുവരാൻ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം, ഭക്ഷ്യ സുരക്ഷാ നിയമം ഉൾപ്പെടെയുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് അടിത്തട്ടിലെ ജനങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം കാണിച്ച ആ ഒരു വലിയ കഴിവ്, അത് നമ്മുടെ ഇന്ത്യയുടെ ഒരു വികസന രംഗത്തും അതോടൊപ്പം തന്നെ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന സാധാരണക്കാരുടെ ഇടയിലും വലിയൊരു മികവാണ് അദ്ദേഹം കാണിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം വന്നതിന് ശേഷം മാത്രമാണ് ഇന്ന് കാണുന്ന പല വികസന പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാനും താഴെത്തട്ടിലുള്ള ജനങ്ങളെ അവർക്ക് തൊഴിലില്ലായ്മ വേതനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും കഴിഞ്ഞ മൻമോഹൻ സിംഗിന്റെ ഒരു വലിയ കഴിവായിട്ടാണ് നമ്മളൊക്കെ കാണുന്നത്.
ആമയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി കെ ഷുക്കൂർ അധ്യക്ഷനായിരുന്നു. രാഷ്ട്രീയ, മത, സാമൂഹ്യ രംഗത്തെ പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. E Mustafa, A Soman, A P Ramadas, A K Mustafa, Parameswaran M M, Geetha Manikandan, T Unnikrishnan, T Riyasuddin, Karunakaran, Ummer D K, Shaji Theyyattil, Noufal, Shamsu Thangal, Vasudevan Muthappan, Ravi Sarovaram, Venugopal Madaparambil, M N Chandran, Satheesh, Ajay Ghosh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.